ഓട്ടോറിക്ഷയുടെ I N T സിയിലെ ട്രഷററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം നമുക്ക് സീറ്റ് കിട്ടിയില്ല. അതാണ് സ്വതന്ത്രയായി മത്സരിക്കാൻ തീരുമാനിച്ചത്.
മുനിസിപ്പൽ ഇലക്ഷന് വ്യക്തികളെയാണല്ലോ നോക്കുന്നത്, അല്ല രാഷ്ട്രീയ പാർട്ടിയല്ല നോക്കുന്നത്.
മമ്മി ഇപ്പം ഇങ്ങനെ ഓട്ടോ ഓടിച്ച് നടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ല സന്തോഷമാണ്.
എന്നെ കൊണ്ട് നാടിന് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു.
നല്ല നല്ല കാര്യങ്ങൾ കഴിവുള്ളവർ കയറി വരട്ടെ.
സ്വന്തമായിട്ടൊന്ന് പ്രവർത്തിക്കാനൊരു മനോഭാവം തോന്നിയപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു.
ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
നമസ്കാരം. കോട്ടയത്ത് ഒരു വ്യത്യസ്തയായ സ്ഥാനാർത്ഥിയുണ്ട്. കോട്ടയം തെള്ളകം കാരിത്താസ് ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ഓട്ടോറിക്ഷ ഓടിക്കുന്ന treasa sebastian ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തഞ്ചാം വാർഡിലാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
നമ്മുടെ കാരിത്താസിലെ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥി.
ആൾ മിടുക്കിയൊക്കെയാണ്.
പുള്ളിക്കാരത്തി ജയിക്കട്ടെ.
ഈ തിരക്കിനിടയിലും സ്ഥാനാർത്ഥിയാണല്ലേ?
ആ അതേ മോനെ, ഞാൻ ഇതിനകത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ആ, എന്താണ് ഇപ്പൊ തവണ മത്സരിക്കാൻ തീരുമാനിച്ചത്?
എന്താണ് മത്സരിക്കുന്നത്? എന്നെ കൊണ്ട് നാടിന് കുറച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. അതാണ്.
എത്ര വർഷം ഇവിടെ ഓട്ടോ ഓടിക്കുന്നു?
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഞാനിവിടെ, ഞാൻ ജനിച്ചു വളർന്ന നാളാണ് നാടാണ്. അപ്പം ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു.
അതെവിടെയാ സ്ഥലമെന്ന് പറയൂ?
തെള്ളകം കാരിത്താസ് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ, ഏറ്റുമാനൂർ
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ഇരുപത്തഞ്ചാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
ചിഹ്നം കിട്ടിയോ?
ആ, എൻ്റെ ചിഹ്നം കുടയാണ്. കുടയിൽ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നാണ് പറഞ്ഞത്.
ചിഹ്നം വിജയം. ഏതായാലും പ്രചരണ പ്രചരണത്തിനൊക്കെ ആളുകളുണ്ടോ കൂടെ?
ആ, തീർച്ചയായിട്ടും എല്ലാ എല്ലാവരും എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ കൂട്ടത്തിലുണ്ട്.
ഓട്ടക്കാരാണോ എല്ലാവരും?
ഓട്ടക്കാരും ഉണ്ട്, നാട്ടുകാരും ഉണ്ട്. നമ്മളിവിടെ ജനിച്ചു വളർന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നാട്ടുകാർ എന്നെ കൈവിടുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വീടുകളൊക്കെ അറിയാം.
വീടുകളെല്ലാ വീടും തന്നെ ഒരു റൗണ്ട് പൂർത്തിയാക്കി.
ഈ സമയം ഓട്ടോറിക്ഷ ഒക്കെ ഓടിക്കുന്ന സമയമാണ്, നല്ല തിരക്കുള്ള സമയമാണ്. ആ അപ്പോൾ എങ്ങനെയാണ് ഈ പ്രചരണമൊക്കെ നടക്കുന്നത്?
ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം രാവിലെ ഞാൻ വീടുകൾ കയറും. കുറച്ച് സമയം ഒരു എട്ട് ഒമ്പത് മണി വരെയൊക്കെ വീടുകൾ കയറിയിട്ട് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ വരും. ഓട്ടോറിക്ഷ ഓടിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം പിന്നെയും തിരിച്ച് വീടുകൾ കയറാൻ പോകും. അതാണ് ഞാനിപ്പോൾ ചെയ്തു വരുന്നുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല ഓട്ടോമാരൊക്കെ ഓട്ടോറിക്ഷ കയറുമായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും അന്നേരം ആ ട്രീസ മത്സരിക്കുന്നുണ്ടല്ലേ, ആ നല്ല സപ്പോർട്ട് ഞങ്ങളുണ്ട് പിന്തുണയ്ക്കെന്ന് എല്ലാവരും പറയും നമ്മുടെ അടുത്ത്.
എത്ര സ്ഥാനാർത്ഥികളുണ്ട് ഇവിടെ?
അങ്ങനെയാണ്. ഇവിടെ മൂന്ന് സ്ഥാനാർത്ഥികൾ.
ചേച്ചി ഉറപ്പായിട്ടും ജയിക്കുമെന്നാണ് വിശ്വാസം.
തീർച്ചയായിട്ടും നൂറ് ശതമാനം എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ ജയിക്കുമെന്നുള്ളത്.
എങ്ങനെയാണ് നാട്ടുകാർ വീട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ സപ്പോർട്ടൊക്കെ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നമ്മുടെ അടുത്ത് കയറി ഇരിക്കും മക്കളെ, നീ എന്താണേലും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, നിന്നെക്കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നീ എല്ലാ ദിവസവും എല്ലാവരെയും കാണുന്നതുമാണല്ലോ, അപ്പം നിനക്ക് എല്ലാവരുടെ കാര്യത്തിലും പ്രത്യേകമായിട്ട് തൽപരമായിട്ട് അവരെ സഹായിക്കാൻ പറ്റും എന്ന് നീ ഉറപ്പ് പിന്തുണയോടുകൂടി പൊക്കോ, ഞങ്ങൾ മുമ്പിലുണ്ട് അല്ലെ പുറകിലുണ്ട് എന്നുള്ള ഒരു കണ്ടീഷനിൽ നടക്കുന്നു.
സഹപ്രവർത്തകരൊക്കെ സഹായിക്കാൻ കൂടെയുണ്ടോ?
സഹപ്രവർത്തകരൊക്കെ നൂറ് ശതമാനം സപ്പോർട്ടാണ്.
അവരുടെ ആവശ്യങ്ങളൊക്കെ പറയണമെന്ന് പറയുന്നു.
പിന്നെ അവർ പറഞ്ഞിട്ട് നീ ഇങ്ങനെ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറായിട്ട് നീ ഇരിക്കുമ്പോഴത്തേക്കും നിനക്ക് ഞങ്ങൾ ഇനി എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ച് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഓ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറയാറില്ലേ?
പിന്നെ തീർച്ചയായിട്ടും അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കണമല്ലോ, അതല്ലല്ലേ ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുക്കുന്നത്.
ശരിക്കും രാഷ്ട്രീയ പ്രവർത്തകയാണോ?
അതെ, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകയാണ്. ഞാൻ I N T സിയിൽ ഓട്ടോറിക്ഷയുടെ I N T സിയിൽ ട്രഷററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴാണ് സ്വതന്ത്രയായത്.
അപ്പോൾ സ്വതന്ത്രയായത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം നമുക്ക് സീറ്റ് കിട്ടിയില്ല, അതാണ് സ്വതന്ത്രയായി മത്സരിക്കാൻ തീരുമാനിച്ചത്.
ട്രീസ ചേച്ചിയുടെ വീട് ഈ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് സമീപത്തായി തന്നെയാണ്. നമുക്ക് അവിടെ ചെന്ന് വോട്ടർമാരെയൊക്കെ കാണാം.
ഓക്കെ, നമുക്ക് പോയേക്കാം.
അവരെയൊക്കെ ആ നമുക്ക് വോട്ട് ചോദിക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും. എല്ലാത്തിനും സപ്പോർട്ടുണ്ടായിരുന്നു ഏത് സമയത്തും.
മറ്റ് എൽ ഡി എഫും യു ഡി എഫും ഉണ്ട് എന്ന് പറഞ്ഞാലും ഈ പഞ്ചായത്ത് അല്ല മുനിസിപ്പൽ ഇലക്ഷന് വ്യക്തികളെയാണല്ലോ നോക്കുന്നത്, അല്ല രാഷ്ട്രീയ പാർട്ടിയല്ല നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പം പുള്ളിക്കാരത്തിയാണ് ഇപ്പം ഒരു ജനപിന്തുണയുള്ള ഒരു സ്ഥാനം നിൽക്കുന്നത്, മുന്നോട്ട് സ്വതന്ത്രയായിട്ട് നിൽക്കുന്നത്.
സ്വതന്ത്രയാ.
അപ്പം പുള്ളിക്കാരത്തി ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ്, ഒരു സ്ത്രീയാണ്. അപ്പം നല്ല നല്ല കാര്യങ്ങൾ കഴിവുള്ളവർ കയറി വരട്ടെ, അങ്ങനെ ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ് മുമ്പ് മുമ്പോട്ട് കയറി വരേണ്ട. നാടിനും ജനങ്ങൾക്കും വികസനത്തിനെല്ലാം നല്ലത് അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളാണ് വരേണ്ടത്.
ഞാൻ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നു. എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗം എന്ന് പറയുന്നത് തന്നെ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിച്ചത്. ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് തന്നെ രണ്ട് പിള്ളേരെ നേഴ്സിംഗ് പഠിപ്പിച്ചു. എൻ്റെ ഭർത്താവും ഓട്ടോറിക്ഷ ഓടിക്കുമായിരുന്നു ഒരേ സ്റ്റാൻഡിൽ തന്നെ. അപ്പോൾ ഞാനിവിടെ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ, ഒരു വീട്ടിലെ കാര്യങ്ങൾ, മക്കളെ വളർത്തി എല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരുമാനങ്ങളോ കാര്യങ്ങളോ.
മക്കളൊക്കെ ഇപ്പം എന്താ പഠിക്കണോ
മക്കൾ രണ്ടുപേരും നേഴ്സാണ്, രണ്ടുപേരെയും നേഴ്സിംഗ് പഠിപ്പിച്ചു. ഒരാളിപ്പം ട്രെയിനിയായിട്ട് പോകുന്നുണ്ട് ഒരു സ്ഥലത്ത്, ഹോസ്പിറ്റൽ കിടങ്ങൂർ, ലിറ്റിൽ ലൂർദ് ഹോസ്പിറ്റലിൽ കിടങ്ങൂർ വർക്ക് ചെയ്തിരുന്നു.
ഹോസ്പിറ്റലിൽ?
പോകാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഒരു ചെറിയ, ഇപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു പോയി.
ഇതിപ്പോൾ ഈ ഓട്ടോറിക്ഷ എത്ര വർഷമായി?
ഈ ഓട്ടോറിക്ഷ ഇപ്പം പതിനൊന്ന് പതിനാല് വർഷത്തോളമായി, ഏകദേശം പതിനാല് വർഷത്തോളമായിട്ട് ഇതെൻ്റെ കൂട്ടത്തിലുണ്ട്. ഇതാണ് ഇവനാണ് എൻ്റെ ഉപജീവന മാർഗം. അപ്പോൾ ഞാൻ ആ മാർഗത്തിലൂടെ അങ്ങ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പം എന്നെക്കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഏത് അവസ്ഥയിലും ഞാൻ ഏറ്റവും വെളിയിലൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വഴിയിലൂടെ ഏത് സമയത്തും ഉണ്ട്. അപ്പം പൊതുജീവ പൊതുജീവനവും ഇതുപോലെ തന്നെയാണല്ലോ, വഴിയിൽ കൂടിയാണല്ലോ നമ്മളെല്ലാ കാര്യങ്ങളും പൊതുപ്രവർത്തനം നടത്തുന്നത്.
പൊതുപ്രവർത്തനം.
അപ്പം പൊതുപ്രവർത്തനത്തിലൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റും ഇതിലൂടെ. അപ്പം ഈ ഓട്ടോറിക്ഷ ഓടിച്ച് ഞാൻ ജീവിക്കും. പക്ഷേ എൻ്റെ ജനങ്ങളെ സേവിക്കാനുള്ള ഒരു മനസ്സും എനിക്കുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിൽ എനിക്ക് നന്നായിട്ട് അവരോടുകൂടി വർത്തമാനം പറഞ്ഞ് അവർക്ക് എന്താ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഇതും എൻ്റെ കൂടുതലുണ്ടാവും.
വോട്ട് വേണ്ടേ?
ഏ പിന്നെ എല്ലാവരും എൻ്റെ സഹപ്രവർത്തകരായ എല്ലാവരും, അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും എനിക്ക് ഇരുപത്തഞ്ചാം വാർഡിലുള്ള എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് എന്നെ സഹായിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
വോട്ട്
അതിലൂടെ പോകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ മോളാണ്. ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് അവൾ വന്നതാണ്. അവൾ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അവൾ എൻ്റെ മക്കൾ രണ്ടുപേരും എനിക്ക് സപ്പോർട്ടാണ്. അവരെൻ്റെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് വൈകുന്നേരങ്ങളിൽ വീട് കയറാൻ പോകുന്നതും.
നിങ്ങൾ ഒരുമിച്ചാണോ? ആ
രാവിലെ ഞാൻ തന്നെ പോകും, ഇവൾ ഡ്യൂട്ടിക്ക് പോകും. അപ്പോഴത്തേക്കും ഞാൻ തന്നെ വീടുകൾ കയറാൻ പോകും. വൈകുന്നേരം ഇവൾ വന്ന് ഇവളെൻ്റെ വലം കൈയായിട്ട് പ്രവർത്തിക്കുന്നു.
ആ എങ്ങനെയുണ്ട് അമ്മ സ്ഥാനാർത്ഥി? എങ്ങനെയുണ്ട്?
നന്നായിട്ട് പോകുന്നു. എല്ലാവരുടെയും നല്ല പിന്തുണയുണ്ട്. അപ്പോൾ ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ വീടുകളിലൊക്കെ കയറുമ്പോൾ ഭയങ്കര സപ്പോർട്ടാണ്.
ആ എല്ലാവരും നല്ല നല്ല മമ്മി ഇപ്പം ഇങ്ങനെ ഓട്ടോ ഓടിച്ച് നടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും നല്ല സന്തോഷമാണ്.
ആ
ഇപ്പോൾ ഒരു ഇങ്ങനെ എല്ലാവരും സ്വന്തമായിട്ടൊന്ന് പ്രവർത്തിക്കാനൊരു മനോഭാവം തോന്നിയപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. നല്ല പ്രതികരണമാണ്.
അപ്പം നാട്ടുകാരുടെ ഈ വോട്ടർമാരുടെ കാര്യത്തിലൊക്കെ എപ്പം വിളിച്ചാലും ഓട്ടോറിക്ഷയായിട്ട് ഓടിയെത്തും.
ആ തീർച്ചയായിട്ടും ഓട്ടോറിക്ഷയായിട്ട് ഞാൻ ഓടി ഏത് പാതിരായ്ക്ക് നമ്മൾ വിളിച്ചാലും നമ്മൾ ജനങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് നമ്മൾ കൊടുക്കുന്നു.
അപ്പോൾ അങ്ങനെ ട്രീസയും നാട്ടുകാരായ വോട്ടർമാരെയും ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മകൾ കൂടി ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനിയും അവർ വീടുകൾ കയറുകയാണ്. വൈകുന്നേരങ്ങളിൽ അമ്മയും മകളും ചേർന്നാണ് വീടുകൾ കയറുന്നത്. ഒപ്പം അവരുടെ അയൽവാസികളും ബന്ധുക്കളും ഒക്കെ സഹായത്തിന് കൂടെയുണ്ട്. ഏതായാലും വിജയം ഉറപ്പെന്ന് തന്നെയാണ് ട്രീസ ചേച്ചി പറയുന്നത്. ഏതായാലും ഒരാൾ ഒറ്റ ഫോൺ കോളിൽ തന്നെ ഓട്ടോറിക്ഷയിൽ നാട്ടുകാരുടെ കാര്യത്തിന് വേണ്ടി ഓടിയെത്തുന്ന ട്രീസ ചേച്ചിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.